ഇന്ത്യ പാക് അതിർത്തിയിൽ സംഘർഷം മൂർച്ഛിക്കുകയാണ്. ഏത് നിമിഷവും ഒരു കൊടിയ യുദ്ധത്തിലേക്ക് അത് വഴിമാറാം. പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്താനുള്ള എല്ലാ പദ്ധതികളും ഇന്ത്യ തയ്യാറാക്കിയിരിക്കുന്നു. ഇന്ത്യ എല്ലാ തന്ത്രങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രിയുടെ ഒരു ഉത്തരവ് മതി, ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ പാകിസ്ഥാനിലെ ലക്ഷ്യസ്ഥാനങ്ങൾ തകർത്ത് മുന്നേറും. ഇന്ത്യയുടെ കരസൈന്യം LOC കടന്ന് ഉള്ളിലേക്ക് ഇരമ്പിക്കയറും. ഇന്ത്യയുടെ വിമാനവാഹിനി പടക്കപ്പലുകൾ അറബിക്കടലിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് റോക്കറ്റുകളെയും വലിയ ആക്രമണം നടത്തും. പാകിസ്ഥാൻ കൃത്യമായി ഭയപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാന്റെ സൈനിക മേധാവി തന്നെ ഒളിവിൽ പോയത് ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പോൾ ഇത് രസകരമായ ചില വാർത്തകൾ പാകിസ്ഥാനിൽ നിന്ന് വരികയാണ്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കൾ യുദ്ധമുണ്ടായാൽ രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും ഇതിനകം തന്നെ തയ്യാറാക്കിയിരിക്കുന്നു. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടാൽ അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ച് തുടങ്ങുന്ന സമയം പാകിസ്ഥാൻ വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പറക്കാൻ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുന്നു പാകിസ്ഥാനിലെ മന്ത്രിമാരടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ. കുടുംബത്തെ പലരും ഇതിനകം തന്നെ ലണ്ടനിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പറഞ്ഞു വിട്ടു കഴിഞ്ഞു. പെട്ടിയും തയ്യാറാക്കി പെട്ടിയും പാക്ക് ചെയ്ത് കാത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ആദ്യ മിസൈൽ, ആദ്യ ബോംബ് പാകിസ്ഥാനിൽ വീഴുന്ന സമയം അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് നേരെ ഇംഗ്ലണ്ടിലേക്കോ അമേരിക്കയിലേക്കോ തുർക്കിയിലേക്കോ സൗദിയിലേക്കോ അല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങളിലേക്കോ ഒക്കെ പോകാനുള്ള തയ്യാറെടുപ്പുകൾ. ഇത് വെറുതെ പറയുന്നതല്ല. പാകിസ്ഥാനിലെ ഒരു പാർലമെന്റ് അംഗം ഷേർ അഫ്സൽ മർവാത്ത്, അദ്ദേഹം ഒരു അഭിഭാഷകൻ കൂടിയാണ്, പാകിസ്ഥാനിലെ പാർലമെന്റ് അംഗമാണ്, ഭരണകക്ഷിയുടെ MP ആണ്. അദ്ദേഹം ഒരു സ്വകാര്യ ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇത്രത്തോളം ഗൗരവമുള്ള വിഷയം സംസാരിച്ചത്. അതായത് അവിടെ ഒരു പാകിസ്ഥാനിലെ ഒരു പ്രാദേശിക ചാനൽ, ആ ചാനൽ ഈ MP സമീപിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് ഒരു ആക്രമണം പാകിസ്ഥാനിലേക്ക് ഉണ്ടായാൽ താങ്കൾ തോക്കെടുത്തുകൊണ്ട് മുൻനിരയിൽ നിന്ന് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറാകുമോ? ചോദ്യം മാധ്യമപ്രവർത്തകന്റേതാണ്. അതിന് മർവത്തിന്റെ ഉത്തരം ഇങ്ങനെയാണ്: ഞാൻ യുദ്ധം ചെയ്യാൻ നിൽക്കില്ല, ഞാൻ ഉടനടി തന്നെ ലണ്ടനിലേക്ക് പറക്കും. ഞാനായിരിക്കും ആദ്യം പാകിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം ലണ്ടനിലേക്ക് പറക്കും. ഞാനിവിടെ യുദ്ധം ചെയ്യാനും നിൽക്കില്ല. വളരെ വ്യക്തമാണ്, പാകിസ്ഥാനിലെ ഒരു പാർലമെന്റ് അംഗത്തിന്റെ മറുപടിയാണ്. അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയുടെ ആക്രമണത്തെ പാകിസ്ഥാൻ ഭയപ്പെടുന്നു, പാകിസ്ഥാനിലെ ഭരണകൂടം ഭയപ്പെടുന്നു, പാകിസ്ഥാനിലെ സൈന്യം ഭയപ്പെടുന്നു. ഇന്ത്യ സർവാധിപത്യത്തോടു കൂടി നടത്തുന്ന ഈ യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയില്ല എന്ന് പാകിസ്ഥാന്റെ ഭരണ നേതൃത്വവും പാകിസ്ഥാന്റെ സൈനിക നേതൃത്വവും ഒരുപോലെ മനസ്സിലാക്കുന്നു. ഞങ്ങൾക്ക് ഇന്ത്യയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഞങ്ങൾ ഇന്ത്യ ആക്രമിച്ചു തുടങ്ങിയാൽ ഞങ്ങൾ പ്രതിരോധത്തിലാകും, നമ്മൾ പരാജയപ്പെടും. യുദ്ധത്തിന് മുൻപേ തന്നെ പരാജയപ്പെട്ട മാനസികാവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എത്തിയിരിക്കുന്നു.
പെട്ടിയും കിടക്കയും എല്ലാം റെഡിയാക്കി രാജ്യം വിട്ടുപോകാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയിരിക്കുന്നു പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാർ അടക്കമുള്ളവർ. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പാകിസ്ഥാനിലെ സൈനിക മേധാവി. പാകിസ്ഥാനിലെ സൈനിക മേധാവി തന്റെ കുടുംബത്തെ മുഴുവൻ, മക്കളെയും കൊച്ചുമക്കളെയും ഭാര്യയും അടക്കം എല്ലാ കുടുംബാംഗങ്ങളെയും വിദേശത്തേക്ക് അയച്ചു ആഴ്ചകൾക്ക് മുൻപ്. പിന്നാലെ അദ്ദേഹം എവിടെയോ മാളത്തിൽ ഒളിച്ചിരുന്നു കൊണ്ട് ചില പ്രസ്താവനകൾ മാത്രം നടത്തുന്നു. പാകിസ്ഥാൻ സൈന്യം തന്നെ പരാജയത്തിന്റെ മാനസികാവസ്ഥയിലാണ്. ഇന്ത്യയുടെ ഈ സർവ്വസജ്ജമായ സൈനിക സംവിധാനത്തിന് മുന്നിൽ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന് പാകിസ്ഥാൻ അറിയില്ല. പാകിസ്ഥാൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇന്ത്യ എന്തൊക്കെയോ തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഇന്ത്യ വ്യോമ പ്രതിരോധ സംവിധാനം ശക്തമാക്കുന്നു. റഷ്യയിൽ നിന്ന് ഏറ്റവും ആധുനികമായ പുതുതലമുറ മിസൈലുകൾ ലഭിക്കുന്നു. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയിലേക്ക് എത്തിച്ചേരുന്നു. അമേരിക്കൻ എയർഫോഴ്സിന്റെ ഏറ്റവും ആധുനികമായ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നു. അങ്ങനെ അമേരിക്ക 131 ബില്യൺ ഡോളറിന്റെ സൈനിക സംവിധാനങ്ങൾ, അതായത് മിലിറ്ററി എക്യുപ്മെന്റ്സ് ഇന്ത്യക്ക് നൽകുന്നു. അതിലെന്തൊക്കെയോ ആധുനികമായ സംവിധാനങ്ങളുണ്ട്. ഇന്ത്യയുടെ നിലവിൽ കയ്യിലുള്ള റോക്കറ്റുകളുടെയൊക്കെ ദൂരപരിധിയൊക്കെ പാകിസ്ഥാനെ അന്തം പിടിക്കുന്നതാണ്. ഇതിനിടയിലാണ് ചില പൊട്ടാസ് പോലെയുള്ള ചില ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ പരീക്ഷണം നടത്തി ഇന്ത്യയെ വെല്ലുവിളിക്കുന്നത്. ഈ വെല്ലുവിളിക്കുന്ന പൊട്ടന്മാർക്കും അറിയാം ഇന്ത്യ ഒന്ന് ആഞ്ഞു തുമ്മിയാൽ തീരുന്നതേ ഉള്ളൂ പാകിസ്ഥാൻ എന്ന്. പക്ഷേ അപ്പോഴും നരേന്ദ്രമോദി പറയുന്നത് നമ്മൾ പഹൽഗാമിന് പകരം വീട്ടും. നമ്മുടെ രാജ്യത്ത് വീണ ഓരോ ഭാരതീയന്റെയും ചോരയ്ക്ക് ഇന്ത്യ പകരം ചോദിക്കും. അതിന് കൃത്യമായ സമയമുണ്ട്. അതിനു മുൻപ് പാകിസ്ഥാനെ വീർപ്പ് മുട്ടിക്കുകയാണ്. വെറുതെ അങ്ങ് വെടിവെച്ച് കൊന്നിട്ട് കാര്യമില്ലല്ലോ. പാകിസ്ഥാൻ ശ്വാസം മുട്ടണം, വീർപ്പ് മുട്ടണം, അതിന്റെ വേദന തിരിച്ചറിയണം. ഈ തീവ്രവാദത്തെ ഊട്ടി വളർത്തിയതിന്റെ, തീവ്രവാദത്തിനെ ഭക്ഷിച്ച് ജീവിച്ചതിന്റെ വേദനയും യാതനയും പാകിസ്ഥാൻ തിരിച്ചറിയണം. അതിനുവേണ്ടി നാലു പാട് നിന്നും പാകിസ്ഥാനെ പൂട്ടുകയാണ്. ഡാമുകൾ തുറന്നുവിടുന്നു, ഡാമുകൾ അടയ്ക്കുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നിരോധനം ഏർപ്പെടുന്നു. പാകിസ്ഥാന്റെ വിമാനങ്ങൾക്ക് ഇന്ത്യയുടെ വ്യോമപാത കൊട്ടിയടയ്ക്കപ്പെടുന്നു. പാകിസ്ഥാൻ കപ്പലുകൾക്ക് പ്രവേശനം നിഷേധിക്കുന്നു. പാകിസ്ഥാൻ പൗരന്മാർക്ക് വിലക്കേർപ്പെടുത്തുന്നു. ഇന്ത്യയിലുള്ള പൗരന്മാരെ മുഴുവൻ പാകിസ്ഥാനിലേക്ക് കയറ്റി അയക്കുന്നു. അങ്ങനെ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തി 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 പാകിസ്ഥാനെ വീർപ്പ് മുട്ടിക്കുകയാണ് ഇന്ത്യ. മറുഭാഗത്തോ പാകിസ്ഥാനിലെ ആഭ്യന്തര കലാപത്തെ ആളിക്കത്തിക്കുന്നു. ബലൂചിസ്ഥാൻ ബലൂചി മേഖല പിടിച്ചു. താലിബാൻകാർ അവിടെ ആ ഭാഗത്ത് നിന്ന് പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാൻ ആരംഭിക്കുന്നു. സിന്ധ് മേഖലയിൽ വലിയ വിഘടനവാദികൾ വലിയ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നു. പഷ്തൂണുകൾ ഖൈബർ പഷ്തൂൺ മേഖലയിൽ വലിയ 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 ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നു. അങ്ങനെ പാകിസ്ഥാനെ ആഭ്യന്തര കലഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുക, പാകിസ്ഥാന് പല പല തരത്തിൽ പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുക, ഒടുവിൽ ജീവച്ഛവമായ പാകിസ്ഥാനെ അതിവേഗത്തിൽ തീർക്കുക. ഇതാണ് ഇന്ത്യയുടെ പ്ലാൻ.
ആ പ്ലാൻ നടപ്പാക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുമ്പോഴാണ് പാകിസ്ഥാൻ സ്വയം പരാജയം സംബന്ധിച്ച് പാകിസ്ഥാനിലെ നേതാക്കന്മാർ, മന്ത്രിമാർ, എംപിമാർ അടക്കമുള്ളവർ ഇന്ത്യയുടെ ആക്രമണത്തിന് മുന്നിലെ പാകിസ്ഥാൻ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.